कितना बेचैन हो के तुमसे मिला, कितना बेचैन हो के तुमसे मिला, तुमको क्या थी खबर था मैं कितना अकेला।
कितनी बेचैन होके तुमसे मिली, कितनी बेचैन होके तुमसे मिली, तुमको क्या थी खबर कि मैं कितनी अकेली। हाँ, हाँ, हाँ।
Welcome back to Daddy's Garden. ഇന്ന് ഞാൻ വിശദീകരിക്കുന്നത് ഒരുപാട് നല്ല നല്ല വെറൈറ്റി ഓർക്കിഡ് പ്ലാന്റ്സുകളുണ്ട്. സിംഗപ്പൂർ വെറൈറ്റി ഒൺസീഡിയങ്ങൾ, അതുപോലെ ഓസ്ട്രേലിയൻ വെറൈറ്റി വെരിഗേറ്റ് ഡെൻഡ്രോബിയങ്ങൾ, ഹോട്ടോളറൻ്റ് സിംബീഡിയങ്ങൾ, അങ്ങനെ നല്ല നല്ല വെറൈറ്റി അടിപൊളി പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കമോൺ. ഇത് hybrid exotic hot tolerant cymbidium variegated ബർഗണ്ടിയാണ്. Variegated leaves ആണ്. ഇതിൻ്റെ പ്ലാന്റ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. സിംബീഡിയത്തിൽ ഹോട്ട് ഗ്രോയിങ്ങും അതുപോലെ തന്നെ കൂൾ ഗ്രോയിങ്ങും ഉണ്ട്. കൂൾ ഗ്രോയിങ് ഹിമാചൽ പ്രദേശ് ഇതുപോലത്തെ തണുപ്പുള്ള പ്രദേശങ്ങളിലുള്ളൂ, വളർന്ന് നന്നായിട്ട് വളർന്ന് ഫ്ലവർ കിട്ടുള്ളൂ. പക്ഷേ ഹോട്ട് ടോളറൻ്റ് സിംബീഡിയങ്ങൾ നമ്മളെ കേരള കാലാവസ്ഥയിൽ, അതുപോലെ തമിഴ്നാട്, കർണാടക ഇതുപോലുള്ള ചൂടുള്ള പ്രദേശങ്ങളിലും നന്നായിട്ട് ഫ്ലവേഴ്സ് കിട്ടും. വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പോട്ട് മീഡിയം ചാർക്കോൾ പീസസ്, അതുപോലെ തന്നെ coco chips, clay ball, wood bark, wood Barco clay ബാളോ ഏതെങ്കിലും ചേർത്താൽ മതി. ഇതെല്ലാം മിക്സ് ചെയ്താൽ എല്ലുപൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് പോട്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ മേളിൽ കുറച്ച് മണലോ അല്ലെങ്കിൽ ചരൽക്കല്ലുകളോ ഒരു ലെയർ വെച്ച് കൊടുക്കുക. പിന്നെ വേര് പിടിക്കോളം കൂടുതൽ നനയ്ക്കരുത്. അത്യാവശ്യം ഏകദേശം ഒരു ഒന്നോ ഒരു മാസത്തോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മൾ സാധാരണ എല്ലാ ഓർക്കിഡുകളും നനയ്ക്കുന്നത് പോലെ നനയ്ക്കാം. എല്ലാ ഓർക്കിഡുകൾക്ക് കൊടുക്കുന്ന ഫെർട്ടിലൈസറും കൊടുക്കാം. പത്തൊമ്പത് പത്തൊമ്പതോ അല്ലെങ്കിൽ ഗ്രീൻ കെയറോ അതുപോലെ ഡി എ പി ഏത് വേണമെങ്കിലും കൊടുക്കാം. പ്ലാന്റ് നട്ട ഉടനെ ഒരു വളവും കൊടുക്കരുത്, ജസ്റ്റ് നനച്ചു കൊടുക്കുക. വേണമെങ്കിൽ അലോവേറ നമുക്ക് കൊടുക്കാൻ പറ്റും ആഴ്ചയിലൊരു തവണ. അതുപോലെ ഹോട്ട് ടോളറൻ്റ് സിംബീഡിയത്തിലെ ഒളിമ്പിക് പിങ്ക് പെർഫെക്ഷനാണ്. ഇതൊക്കെ ഓൾറെഡി ഫ്ലവർ ചെയ്താണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. ഈ സെയിം പോട്ട് തന്നെ നിങ്ങൾക്ക് വളർത്താൻ പറ്റും.
നല്ല നല്ല പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇത് സിംഗപ്പൂർ വെറൈറ്റി സെലിൻ കൊൻസീഡിയം കലിക്കോ ജെം സീറ്റ് ഹേർട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇത് നമ്മൾ സാധാരണ ഓൺസീഡിയത്തിൻ്റെ കെയറിങ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരേ ടൈം തന്നെ മൂന്നും നാലും അഞ്ചും സ്പൈക്കുകൾ ഒരുമിച്ച് വരും. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവേഴ്സ്. ഫ്ലവർ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. നമുക്ക് ഓപ്പൺ സ്ഥലത്ത് വളർത്താൻ പറ്റും. ഓപ്പൺ സ്ഥലം മീൻസ് എന്ന് പറഞ്ഞാൽ കാലത്തുള്ള കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വളർത്താൻ പറ്റും. എപ്പോഴും കണ്ടിന്യൂ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. അതായത് അതായത് ഒരു ഫ്ലവേഴ്സ് കഴിയുമ്പോഴേക്ക് അടുത്ത് തന്നെ വരും. അങ്ങനെ എപ്പോഴും നമുക്ക് ഫ്ലവേഴ്സ് കാണാൻ പറ്റും. ഇത് ലൈക്കാസ്റ്റ ജുവൽ റെഡ് ലൈ സൂഡോംല എന്ന് പറയുന്ന വെറൈറ്റി ഓർക്കിഡാണ്. നല്ല വലിയ ബൾബോട് കൂടിയുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇത് നമുക്ക് തറയിൽ വെച്ച് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ വളർത്തുന്ന പോലെ തറയിൽ വെച്ചിട്ടും അതുപോലെ തന്നെ തൂക്കിയിട്ടും വളർത്താൻ പറ്റും. പോട്ടിംഗ് മീഡിയം ഈ ഞാൻ നേരത്തെ പറഞ്ഞ സിംബീഡിയത്തിൻ്റെ ഒക്കെ അതേപോലത്തെ പോട്ടിംഗ് മീഡിയം തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് നല്ല ബ്യൂട്ടിഫുൾ ആണ്, വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും. ഇത് ഹൈബ്രിഡ് എക്സോട്ടിക് ഓൺസീഡിയത്തിലെ ടിങ്കിൾ യെല്ലോ ഹൈലി ഫ്രാഗ്രൻ്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് നല്ല ഫ്രാഗ്രൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഗാർഡനെ നന്നായിട്ട് സുഗന്ധപൂരിതമാക്കുന്നൊരു പ്ലാന്റാണ്. വളരെ ഈസി കെയറിങ് ആണ്. ഇതിൻ്റെ കുറേ കളേഴ്സ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഏകദേശം ഒരു ആറേഴ് കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കളേഴ്സും കൂടി ഉള്ളൂ. ഇത് ഓൺസീഡിയത്തിലെ മെക്സിക്കോ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഓൾറെഡി ഫ്ലവർ ചെയ്ത പ്ലാന്റാണ്. ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ കൊഴിഞ്ഞു പോയതാണ്. ഇതും തന്നെ നല്ല ഫ്രാഗ്രൻറ്റ് ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇതും തന്നെ ബുഷിയായിട്ട് വളരുന്ന ടൈപ്പാണ്, കൂടുതൽ ഹൈറ്റ് വെക്കില്ല. ഓൺസീഡിയത്തിലെ ടിങ്കിൾ പിങ്ക് ആണ്. ഇതും തന്നെ ഓൾറെഡി ഒരു തവണ ഫ്ലവർ ചെയ്ത പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇതും നല്ല ഫ്രാഗ്രൻറ്റ് ഫ്ലവേഴ്സാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ഇത് ഡെൻഡ്രോബിയത്തിലെ നെസ്റ്റർ ക്രെയിൻ പീക്ക് ഹൈബ്രിഡാണ്. ഇത് ലീഫ് കൊഴിഞ്ഞ ഡ്രൈ സ്റ്റെമ്മുകളിലാണ് ഫ്ലവേഴ്സ് വരിക. നല്ല ഹെൽത്തി ഷൂട്ടുകളുണ്ട്. ഇതിൻ്റെയൊക്കെ ഫ്ലവേഴ്സിൻ്റെ പിക്ചർ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. നല്ല ഹെൽത്തി റൂട്ട്സൊക്കെ ഉള്ള പ്ലാന്റ്. ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. മഴയും വെയിലൊക്കെ കൊണ്ട് വളർത്താവുന്ന പ്ലാന്റാണ്. ഒരു വളമില്ലെങ്കിലും നന്നായിട്ട് വളർന്ന് നന്നായിട്ട് ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ ഇതിലൊക്കെ അടുത്ത് തന്നെ ബഡ് വരും. ഇതൊക്കെ ഫ്ലവറിങ് സ്റ്റേജാണ്. ഇതിലൊക്കെ ലീഫ് കൊഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിറയെ ബഡ്സ് വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്, ഹെൽത്തി റൂട്ട്സ് ആണ്. ഫൈബർ പ്ലേറ്റിൽ മൗണ്ട് ചെയ്ത സിലോജൻ ഫിംബ്രിയാറ്റ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സും ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ വെറൈറ്റി ഫലനോപ്സിസ് കിലേറിയാന വുഡിൽ നല്ലോണം വേര് പിടിച്ച പ്ലാന്റാണ്. ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. ഇത് സ്റ്റാർട്ട് ചെയ്യാനാണ്.
എല്ലാത്തിന്റെ ഫ്ലവേഴ്സിന്റെ പിക്ചർ ഇടുന്നുണ്ട്. ഇത് ഹൈബ്രിഡ് എക്സോട്ടിക് ഫെലനോപ്സിസിലെ സ്പോട്ട്കിൻ സ്പ്ലാഷ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാന്റ്സുകളും എക്സ്ട്രാ ഷൂട്ടുകൾ ഇങ്ങനെ വരും. പിന്നെ എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവും. ബുഷിയായിട്ട് വരുന്ന ടൈപ്പ് പ്ലാന്റാണ്. അധിക പ്ലാന്റുകളിലും എക്സ്ട്രാ ഷൂട്ട് വരും. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഇതിന്റെ ഫ്ലവേഴ്സ്. പിന്നെ ഒരിക്കൽ ഫ്ലവർ ചെയ്ത ആ സ്പൈക്കിൽ തന്നെ കണ്ടിന്യൂ ഫ്ലവേഴ്സ് വരും. പിന്നെ മറ്റേ നമ്മളെ നോർമൽ ഫെലനോപ്സിസിനേക്കായും വളർത്താൻ എളുപ്പമാണ്. കുറച്ച് വെയിലുള്ള സ്ഥലത്ത് വെച്ചാലൊന്നും കംപ്ലയിൻസ് വരില്ല. ഇത് ഡോറിറ്റിസ് വെറൈറ്റി ഫെലനോപ്സിസ് ഡോറിറ്റിസ് നോറിറ്റ സ്കോർപ്പിയോൺ ആണ്. ഇതും തന്നെ ഒരിക്കൽ ഫ്ലവർ ചെയ്ത ആ സ്പൈക്ക് തന്നെ കണ്ടിന്യൂ ഫ്ലവേഴ്സ് വരും. പിന്നെ എക്സ്ട്രാ ഷൂട്ട് വരും. അതുപോലെ ഈസി കെയറിങ് തന്നെയാണ്. നമുക്ക് കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെക്കാൻ പറ്റും. നമ്മൾ സാധാരണ ഫെലനോപ്സിസിനേക്കാൾ എളുപ്പമാണ്. വെയിലും മഴയൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് തന്നെ വളർത്താവുന്ന പ്ലാന്റാണ്. അതുപോലെ ഇതിന്റെ ഫ്ലവേഴ്സ് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവേഴ്സാണ്. ഇത് ഒരു ഓസ്ട്രേലിയൻ വെറൈറ്റി ഡെൻഡ്രോബിയം സ്പീഷിയോസം വെരിഗേറ്റഡ് ആണ്. വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള പ്ലാന്റാണ്. ഇതിന്റെയൊക്കെ പ്ലാന്റുകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ലീവ്സിലൊക്കെ ഇങ്ങനെ വെരിഗേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിന്റെ ഫ്ലവേഴ്സും തന്നെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. നിറയെ ഫ്ലവേഴ്സ് വരും. ഒരേ ടൈമിൽ തന്നെ അഞ്ചും പത്തും സ്പൈക്കുകൾ ഒരുമിച്ച് വരും. ഇതൊക്കെ ഓൾറെഡി ഫ്ലവർ ചെയ്ത പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൾറെഡി ഒരു തവണ ഒക്കെ ഫ്ലവർ ചെയ്ത സൂപ്പർ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് കോക്ലിയാന്തസ് പിങ്കി വൈറ്റ് ആണ്. ബഡോട് കൂടിയുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് ഇതിന്റെ ഫ്ലവേഴ്സ്. ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ ഇത് നമുക്ക് വലിയ ചട്ടിയിൽ വെച്ചാൽ നിറയെ ബൾബുകൾ വരും. ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്ലാൻ ഒരു ഒരു വെറൈറ്റിയാണ്. അതുപോലെ ഒരുപാട് റയർ എക്സോട്ടിക് വെറൈറ്റീസ് ഓർക്കിഡ് പ്ലാന്റ്സുകളെ കുറിച്ച് വീഡിയോ ചെയ്യാനുണ്ട്. ഒരു വീഡിയോയിലെല്ലാം കൂടും ഒതുങ്ങൂല, വീഡിയോന്റെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.